ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. നല്ല പരിപാടിയിലാണ്. Laza കണ്ണ് ഇവിടെയാണല്ലോ. ഒപ്പം താത്തമാരെല്ലാം അണിനിരക്കുന്നുണ്ട് ഗൈസ്. പേര് പറഞ്ഞു കൊടുക്കൂ, പേര് പറഞ്ഞു കൊടുക്കൂ.
ഹനിയ.
ആ മൈക്കെടുത്ത ജിൻസി പർവീൻ. ഓക്കെ, പേര്?
ഹനിയ.
ഹനിയ.
ഷെൻസ.
ഷെൻസ.
ഷെസ.
ഷെസ.
ഷിഫ്ന.
ഷിഫ്ന. ഓക്കെ, കഴിഞ്ഞില്ല, ഞാൻ ആരുമില്ലല്ലോ. എന്നാ ഇനി ഇവിടെ ഒരാളുണ്ട് ഗൈസ്. പറയും, പേര് പറയും. ആ, അത് തിന്നണ്ട ഇപ്പം. നീ ഫുഡ്, താങ്കൾ എന്ത് ഫുഡാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
കായ്പ്പൊടി.
കായ്പ്പൊടി. കായില്ലാത്തവർ കൊടുക്കുന്നതാണോ കായ്പ്പൊടി? ഓക്കെ. എന്നിട്ട് എന്താ വിശേഷം? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
6th B.
ഞാൻ ഇതൊക്കെ നമ്മളെ അനിയത്തികൾ. പിന്നെ എന്താ ഈ എത്ര ക്ലാസ്സിലാണ് ചോദിക്കണത്, പേരെന്താ ചോദിക്കണത് നിങ്ങൾ വിചാരിക്കണം കേട്ടോ. അതായത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുകയാണ്. ഓക്കെ, പറയും, എത്ര ക്ലാസ്സിലാണ്?
6th B.
ഏ സ്കൂളിലാണ്?
MT central.
MT central school.
Third B.
Third B, MT തന്നെ അല്ലേ? ജോ?
Third E.
MT. നിങ്ങളൊക്കെ MT തന്നെയാണല്ലേ? ഇജ്ജ് എത്ര?
6th B.
Sixth B. നിങ്ങൾ രണ്ടാളും ഒരു ക്ലാസ്സിലാ? അത് മോശാട്ടോ. രണ്ടാളും ഒരു ക്ലാസ്സിലായി കഴിഞ്ഞാൽ ഭയങ്കര ബെസ്റ്റികളാ. അതായത് രണ്ടാളും ഒരു ക്ലാസ്സിലേക്ക് കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും ഞങ്ങളെ ഷെയിമില്ലേ, ഷെയിം, ഞാനും ഷെയിമും ഒരു ക്ലാസ്സിലായിരുന്നു. എന്നിട്ട് എനിക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഓൻ വന്ന് പറയും, ഓനക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് പറയും, ഞാൻ അടി ഉണ്ടാക്കിയ ഓൻ വന്ന് പറയും, ഓൻ അടി ഉണ്ടാക്കിയ ഞാൻ വന്ന് പറയും. അങ്ങനെ ഭയങ്കര സീനാണ്. ഒരു എൻജോയ്മെൻറ്റ് കുറച്ച് കുറവായിരുന്നു. അതിലെന്താ നിങ്ങൾക്ക് പറയാനുള്ളത് പറയും, ഒരുമിച്ചൊരു ക്ലാസ്സിലാവുകൊണ്ട്?
ഞങ്ങൾക്ക് പ്രശ്നമില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതെന്താ അറിയോ, രണ്ടാളും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോവാണ് അല്ലേ? അല്ലേ? സത്യം പറഞ്ഞ അങ്ങനല്ലേ? അതാ രണ്ടാളും ഒരു അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പൊ നിങ്ങൾ രണ്ടാളും ക്ലാസ്സിലാ? ഇജ്ജ് എത്രയില്ല?
മൂന്ന്.
ഇവളോ?
Third B.
മൂന്നും തേർഡും ഒന്നല്ലേ? അല്ലേ?
തേർഡ് ഇ.
ആ, അല്ല, ഇജ്ജ് മൂന്ന് പറഞ്ഞു, ഓള് തേർഡ് എന്ന് പറഞ്ഞു.
രണ്ടാളല്ലേ പറഞ്ഞത്?
ആ, ഓക്കെ.
ഓളെ ഭാഷയെ പറഞ്ഞു, ഇവള് ഇവിടെ ഭാഷയെ പറഞ്ഞു.
ഓക്കെ. ഇനി ഇവളെത്രയില്ല?
ഇവള് ഇവിടെ എന്താ ഇവിടെ?
3 KG.
എത്രയില്ല? ഇതെന്താ കാട്ടി വെച്ചിക്കണ് ഗായ്സ്? അപ്പൊ കുട്ടിക്ക് ഫുഡ് കൊടുക്കട്ടെ. ഫുഡ് തിന്നലുണ്ടോ? തിന്നലൊക്കെ ഉണ്ടോ?
ഇപ്പൊ കൊഴപ്പമില്ല. ആ, തുപ്പുന്നുണ്ട്. ഇപ്പൊ കൊഴപ്പമില്ലാണ്ട് ഇയാള് കഴിക്കുന്നുണ്ട്, വിശക്കുന്നതിനെ കൊണ്ട്.
ഞങ്ങളെ ബാത്റൂമിന്റെ പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്ന ഭയങ്കര രസം. അതായത് പിന്നെ ടൈൽസൊക്കെ പൊട്ടിയതാണ് ഓല് കയറ്റി വിട്ടിരിക്കുന്നത്. അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ, ടൈൽസൊക്കെ കാണിച്ചു തന്നില്ലല്ലോ പുറത്തത്തെ. അതിൽ ടൈൽസൊക്കെ ഓല് പൊട്ടിയതാണ് വിട്ടാൻ നിൽക്കണത്. അങ്ങനെ ഇപ്പിയും പണിക്കാരൊക്കെ പാടെ പോയിട്ട് ഇനി അത് മാറ്റണം. അതുപോലെ ചെയ്യാൻ പാടില്ലല്ലോ. പൊട്ടിയ ടൈൽസ് നിങ്ങൾ വാങ്ങാൻ പറഞ്ഞെന്നൊക്കെ ചോദിച്ചു പണിക്കാർ. അപ്പോൾ ഞാൻ പൊട്ടിയ ടൈൽസ് എങ്ങനെ ഞങ്ങൾ വാങ്ങാൻ പറയണേ എന്ന് പറഞ്ഞു. എന്തായാലും ഒരു മാറ്റാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇവിടെ ഫുള്ളുണ്ടായിരുന്നല്ലോ ടൈൽസൊക്കെ. 2 മണിയായി. എങ്ങനെയും ഇതൊന്ന് ഒന്നാമത് പണിക്കാർ ഒരു ദിവസം വന്നാൽ 2 ദിവസം വരുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് കഴിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ.
താത്തമാരും പിന്നെ സഹലും തായും എല്ലാരും ബി ഡിവിഷനിലാ. അപ്പൊ താത്തമാര് ആവാൻ വേണ്ടിട്ട് ഇവളും ബി ഡിവിഷനിലാ.
എന്താണ്?
ഞാൻ ഇവനെ എന്താ വേറെ വേറെ ക്ലാസ്സിലാവാൻ കാരണം.
ആ അങ്ങനെ. എന്നിട്ട് പറയും, ഇന്നിവിടെ മൗലൂദാണ് അല്ലേ?
ഇനി ബാക്കിയുള്ളത് വരുന്നുണ്ട്.
ഇന്ന് മൗലൂദാണ്.
ബാക്കിയുള്ള കാക്കമാരാണ് വരുന്നതല്ലേ?
വല്യമ്മ മരണപ്പെട്ടിട്ട് എത്രയായി?
10 വർഷം.
10.
10. അതെ. പേര് പറയൂ. പേര് അല്ല, വെറുതെ പറഞ്ഞോളാ.
ഓരോ പേര് പറഞ്ഞു ഓരോന്നെ മടുത്ത് ആകെ.
സഹല്.
അതാ അല്ലേ കുറെ ആൾക്കാർ വരും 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 വരും. വാ വാ വാ, കമോ കമോ കമോ. പേര് പറയും, പേര് പറയും.
പേര് പറഞ്ഞെടുത്ത മിസ്ബാഹ്.
ആ മിസ്ബ. ഓക്കെ. ഇവിടെ ആരോ ഒളിച്ചിട്ടുണ്ടല്ലോ. പേര് പറയടാ, എടാ പേര് പറയും.
മുസ്തഫ.
മുസ്തഫ. വാ വാ മുസ്തഫ. ഇതൊക്കെ നമ്മളിന്ന് മൗലൂദിന് വന്ന ടീംസാണ്, നമ്മളെ ഫാമിലി കേട്ടോ. ഇതൊക്കെ ഇത് പിന്നെ അമ്മായിയുടെ മകളെ കുട്ടിയാണ്, അതായത് എൻ്റെ പെങ്ങളെ കുട്ടി എന്നുള്ളത് ആണോ?
യെസ്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പൊ വ്ളോഗിനിട്ട് ആകെ അടിയാവോ ഫാമിലി മൊത്തം. എന്നിട്ട് പറയ് തഗ്കള് എങ്ങനെ?
ഉണ്ടായ കൊള്ളു, ഉണ്ടായ കൊള്ളു തന്നെ. അടിണ്ടായ കൊള്ളുക.
ആ അടിണ്ടായ തഗ്കള് വരും, ചെക്കന്മാർക്ക് തഗ്കള് വരും. അപ്പൊ അത് ശ്രദ്ധിക്കണം നിങ്ങള്. ഇതൊക്കെ സാലു സാലു ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും കുട്ടിയെടുത്തേക്ക് വരും, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും കുട്ടിയെടുത്തേക്ക് വരും അല്ലേ?
സാലുവിനെ സ്നേഹമുള്ളൂ,
അതെ.
ബാക്കി ആരും വന്നു
ആ
അപ്പൊ ഞങ്ങളാരാ?
നോക്കൂല. നിങ്ങൾ വന്ന് നോക്കലുണ്ടോ?
അതെ.
നിങ്ങളങ്ങോട്ടല്ലേ? ആ,
ആ ഞാൻ അങ്ങോട്ട് പറഞ്ഞ ഞാൻ ഇങ്ങോട്ട് വരില്ല.
ഞങ്ങൾ പോന്നില്ലേ? ഞാൻ ഇന്നലെ രാത്രി വന്നില്ലേ?
അല്ല കേട്ടോ, ഒരു വരുത്തൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇന്നലെ രാത്രി വന്നില്ലേ? അല്ല, ഇന്നലെ അല്ലേ മിനിഞ്ഞാന്ന്.
രാത്രി വരാൻ പറ്റില്ല. ഫോൺ.
അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇത് മുസ്തഫ അല്ലേ? മുസ്തഫന്റെ വീട് എവിടെ? ഇജ്ജ് ഓടണ്ട. ഏ
നമുക്ക് പേടില്ലല്ലോ പറഞ്ഞു.
ആ
ഓലെ വണ്ടി അങ്ങോട്ട് പോകുന്നു വേണ്ടേ.
അപ്പൊ എന്നോട് പറയുമ്പോ മാറ്റാം. മുസ്തഫ പറ, വീടെവിടെ?
എത്ര?
എറോത്ര.
Laza.
ടാങ്കിൽ ഉരുട്ടിട്ട് ഇവിടുത്തെ ആവൂലല്ലേ?
ഇവിടുത്തെ ആവൂല, വേണ്ടോന്നായിരിക്കും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നിട്ട് നബിദിനത്തിന്റെ പാട്ടൊക്കെ പാടിനോ? അയച്ചു പാടിയോ? ഏത് പാട്ട് പാടി?
ഞാൻ ഗ്രൂപ്പ് സോങ് പാടി.
ഏതാ ഗ്രൂപ്പ് സോങ് ഏതാ?
ഞാൻ
അതായത് നബിദിനത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജുമല്ല കേട്ടോ, സ്റ്റേജുമല്ലാതെ നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു അല്ലേ?
കഴിഞ്ഞ് അതെന്താ ഞാൻ വരാൻ?
പെണ്ണുങ്ങൾക്ക് മാത്രം.
പരിപാടി.
ആ പെണ്ണുങ്ങളെ പരിപാടി രാത്രി. ഏത് ഗ്രൂപ്പ് സോങ് ഏതായിരുന്നു?
മർഹബ.
മർഹബാ യാ മുസ്
അല്ല, മർഹബായ മുസ്തഫ ഗലി ഗലി സജ്.
ആയതാ ഒന്ന് ഒരു ഒരു പാടാൻ പറ്റുമോ? രണ്ടാളും പാടെ
എനിക്കറിയാം.
ഒരു ഒരു പാടിക്കോളി.
എനിക്കറിയാട്ടോ ഒരു പാട്ട്.
എന്നാ പാടി, ഒരു ഒരു പാടി, എല്ലാവരും പാടെ പാടി.
പാട്.
Ready one, ready 1 2 3 start.
ഓൽക്കറിയാ. ഗലി ഗലി സജ് ഗയി
शहर शहर सज गई.
ആയി നബി പ്യാര നബി
ആ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേനോ?
മർഹബകൾ ഓതിടാ.
मबल नबी प्यार से प्यार करेंगे, हर हाल नसर हाल नसर मिलाद करेंगे. ആമി നബി കോമനയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞ സുഗന്ധം.
നബിക്കോമനയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം. ഹക്ക് നബി ജാവോ യാ.
എത്ര ഞാൻ കളിക്കില്ല.
മർഹബായ.
ഹിന്ദി അറിയോ? ശരിക്കും ഹിന്ദി അറിയോ? ഏ
കുറച്ചറിയാം, കുറച്ചൊക്കെ.
ഏ അനക്ക് ഹിന്ദി അറിയോ? അർജ് ചെയ്ത് പാട്ട് പാടണേ, പറ പറ. സാലു ചെയ്ത് പാട്ട് പാടണേ, പറ.
റോസാ
ആ അതാ റോസ റോസ പൂവൊക്കെ ഉണ്ടോ? പറ.
കേട്ടില്ലേ? അത് നന്നായി.
മുസ്തഫ ഏത് പാട്ടാണ്? മുസ്തഫ ഏത് പാട്ടാ?
ചെറിയ ചളിയല്ലേ അല്ലേ?
പാട്ട് പാട്ട് പാടൂലേ? മുസ്തഫക്ക് ഭയങ്കര നാണം. മുസ്തഫ ഏത് പാട്ടാ പാടുക? പറ.
ഞാൻ പാടിയിട്ടില്ല.
പാടണില്ലേ? അത് പൊട്ടിക്കണ്ട, പാടൂലേ? ഏ ഏ എന്നാ ഇജ്ജ് ഏത് പാട്ടാ പാടണേ?
ആ, ഞാൻ പാട്ടൊന്നും പാടുന്നില്ല അല്ലേ?
അമ്പിളിച്ചേൽ
ഉം.
അന്ന് പാട് പാട്, ഒരു ഒരു പാട്. ആ
അമ്പിളിച്ചേലുള്ള അമ്പർമണ അമ്പത്തരുണി പൂമുത്ത് അജറ തൂതരി
തരുണിയാ ഇബ്രാഹിം ആദരം
ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനരി ഹാജറ.
പൂനാരി ഹാജറ. അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി.
അതാരെങ്കിലും
അടിപൊളി അടിപൊളി.
നിങ്ങളേത് പാട്ട് പാടുന്നപ്പോ? ഇജ്ജേതാ പാടി?
കൽബ്.
പഠിക്കാം നോക്കട്ടെ.
കൽബ് കൊണ്ട് ഞങ്ങൾ
രണ്ടാളും ഒരുമിച്ചാ രണ്ട്. Ready 1 2 3 start.
കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്, കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മധു പാട്ട്.
അയ്യോ അയ്യോ അടിപൊളിയായിട്ട് മാഷാ. നിങ്ങൾ രണ്ടാളും പാടുമ്പോ പിച്ച് മാറ്റണ്ട ഒരാളത്.
ആ, ഒറ്റക്ക്
ഇവളെ പിച്ച ആര?
അത് ഇവര്
പാട്ടൊക്കെ ഉണ്ട്.
ഏ ഏ ഏതാ ഒറ്റയ്ക്ക്?
മാത്രല്ല, ഇവര് നാലാളുണ്ട്.
ഏതാ
ഞാൻ കണ്ടില്ല.
ഒറ്റയ്ക്ക് ഏതാ പാട്ടാ പഠിക്കാൻ? ഒരു
അറവുസമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ
ആ ഷിഫ് പാടുന്നുണ്ടല്ലോ.
നിങ്ങൾ പാടുമ്പേ ഓളിയും കൊണ്ടേക്കണം.
വാഴുന്ന മുത്ത് റസൂല് കതിരൊളി പോൽ പൂമുത്ത് ബഹ്റലയാം സീനത്ത് മഹിത നബി ചാരത്തു നണയുവതെന്ന സലാത്തിൽ ഞാൻ ആനന്ദം നുകരണതെന്നാ.
നമ്മൾ
അയ്യവ, അടിപൊളി കേട്ടോ. കൈ അടിച്ചാണ്.
അനു പാടും.
അനു അടിക്ക.
ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതില് ഓളൊറ്റക്കുള്ള പാട്ടില്ല, ഒറ്റക്കുള്ള പാട്ടില്ല.
ഒറ്റക്കുള്ള ഏതെങ്കിലും പാടി തരുമോ? ഞാൻ ഇവരൊക്കെ പാട്ടുകാരാണെന്നുള്ള ഞാൻ അപ്പളാറുണ്ടോ?
അനു നല്ലോണം പാടും.
ഷിഫു ഡാൻസ് കളിക്കും നിനക്കറിയാം.
ഷിഫു അനു ഡാൻസ് കളിക്കും. രണ്ടാളും ഡാൻസ് കളിക്കും.
ഡാൻസ് ഷിഫു അനു ഇവരൊക്കെ ഇങ്ങനെ കളിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ പാട്ട് ഇത്രത്തോളം നന്നായി പാടുന്ന അറിയില്ല കേട്ടോ. നീ അനു പഠിക്കാം ഏതെങ്കിലും?
ആ പാട്ടന്നെ പാടാ.
ആ, അതന്നെയാലും മതി.
നൂറതേകണ റൂഹിലലിയണ ദൂതരൻ പ്രിയ സയ്യിദി, സ്നേഹബാധകമേറി വന്നൊരു തെന്നലാമെൻ വാഹിദി, മൗലാ യാ മൗലാ യാ നൂറേ യാ മൗലാ, മൗലാ യാ മൗലാ യാ നൂറേ യാ മൗലാ.
ഷാട്ടോ. അയ്യവ, അടിപൊളി അടിപൊളി അടിപൊളി. കൈയടി കൈയടി. എന്താ കൈയടിക്കാത്തത്? ഇനി അടുത്ത് സാലോ പാടുന്നത്.
എനിക്ക്
ഏയ് സാലു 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 ഒരു വരി പാടണം.
നന്നായിട്ട് പാടും.
സാലു ഡയലോഗ് കളിക്കാൻ മാത്രമേ പറ്റൂ.
സാലു ഒരു വരി പാട്.
ആ, അവർക്ക് മടിയാ.
ആ റെഡി.
ഓൻ നന്നായിട്ട് പാടും.
ഒരു വരി ഇങ്ങനെ കൈ കൊത്തി വാ. എന്നാ അങ്ങനെ പാടിക്കോ, കൈ കൊത്തിയിട്ട്. ആ
വേണ്ട വേണ്ട.
എന്നാ ക്യാമറ കാണിക്കുന്നില്ല.
എന്നാ അവിടുത്തെ അടുക്കളേക്കാണ് വരും മൈക്ക്. പാട് പാട് പാട്. റെഡി. ഞാനൊപ്പം പാടിത്തരാം. ഏത് പാട്ടാ?
വേണ്ട വേണ്ട.
ഏത് പാട്ടാണ്? പാടി പറ.
തിക്ക് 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 തിക്ക്.
സാലു സാലു വളരെ വലിയ ഗായകനായതുകൊണ്ട് പാടാൻ മടിയാണ്.
വേണ്ട വേണ്ട.
മൈക്കൊക്കെ വേണമെന്നാണ് പറയുന്നത്. 10,000 വാട്ട്സ് സൗണ്ടൊക്കെ വേണമെന്നാണ് പറയുന്നത് സാലു.
യപ്പോ.
അല്ല അവിടെ നിന്ന് പറഞ്ഞോടെ അവിടെ പോയിട്ട് എന്നാ പാട്.
എനിക്ക് വയ്യ.
വെയ്യേ ഒന്ന് പാടറാ സാലു.
ഓൻ നന്നായിട്ട് പാടും.
ഏത് പാട്ടാണ് സാലുന്റെ?
പാടിച്ചാലേ.
എല്ലാരും പാടും.
പാടറാ.
ആ,
വയ്യ.
എനിക്ക് പാടിക്കൊണ്ടെന്നാല്
എന്നാ ഞങ്ങള് കൂടെ പാടാം.
എന്നാ എല്ലാരും പാടെ പാടുന്നു അവന്റെ പാട്ട്. റെഡി?
വയ്യ.
ഏ
ഞങ്ങളൂടെ പാടും.
ഇവൻ നല്ലോണം പാടും പോലെ.
ഏ
ആ,
ഓൻ നല്ലോണം പാടും.
നല്ല നല്ല പാടുന്നവനെ കണ്ടിട്ടില്ലല്ലേ ഞാൻ.
ആ, ഓൻ പാടാത്തോണ്ടാണ്. ഓൻ നല്ലോണം പാടും.
ഓന് കൊറവാ.
നബിദിനത്തിനുണ്ടാവും ഇപ്പൊ പാടാം.
നബിദിനത്തിനോ?
അപ്പൊ ഇങ്ങനെ
പൂജ
ഹലോ, മതിയോ? ഉഷാറായോ?
ഇപ്പൊ തിന്നല്ലോ.
അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഫാമിലിയുടെ വിശേഷം. ഇതൊക്കെ എത്ര ഇവിടെ എത്ര കുട്ടികളുണ്ട് അറിയോ? കുറേ കുട്ടികളുണ്ട്. ഇനി ഇല്ല ആരൊക്കെ?
ഇനിയുണ്ട്.
ഇനി ആരൊക്കെ ഉണ്ട്?
ഷാനുണ്ട്.
സാഹില്, ഞാനിവിടെ ആദി, മുസ്തഫ, മിന്നു,
ഷാനു, സാലിഹ, അൻഷിഫ്, മിന്നു, സാലിഹ.
പക്ഷെ ഇവരൊക്കെ തിരക്കാട്ടോ.
സിയാനി.
ഇവരെപ്പോഴും ഇങ്ങനെ വരുമൊന്നുമില്ല. അവർ ഫുള്ള് എഞ്ചിനീയർമാരും ഡോക്ടർമാരൊക്കെയാണ് ഇവരൊക്കെ.
സാലിയ ഭയങ്കര തിരക്കാ. സാലിയ ഭയങ്കര തിരക്കാ.
ആര്?
സാലിയ.
സാലി. ആ അങ്ങനെയല്ല, എല്ലാരും ഇങ്ങനെ ഇവല് അതായത് അവിടെ കളിക്കാനൊക്കെ ഒരു സെറ്റപ്പ് പറഞ്ഞപ്പോൾ ഇതിൻ്റെ അപ്പ ഓലെ വീടിൻ്റെ അവിടെയൊക്കെ കൂടുതൽ. അപ്പം ഇങ്ങനെ വരവ് കുറവാണ്. അതിനുള്ള പണിഷ്മെന്റ് പോലും കൊടുക്കണം.
എന്നാ പോരെ?
ആ, ആയില്ല.
ഇവിടെ സാല് മാത്രമാണ് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ലസരടുത്തേക്ക് വരല്. കണ്ടോ, സാലിനെ കാണുമ്പോൾ തന്നെ ചിരിച്ചോള്. ആ പറയ്, സാലിനെ പറയ്, സാലിനെ പറയ്,
ഓക്ക് കളിക്കാനൊക്കെ അറിയാം.
പറയടി.
കുൽക്കറുതേ, കുലുക്കിയാ ഛർദിക്കും.
മൂത്രമോ?
മൂത്രയിക്കും.
മൂത്രയിച്ച കുഴപ്പമൊന്നുമില്ല.
ആ കൈ കുളിച്ചിട്ടുണ്ടോ?
അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കലാപരിപാടികൾ.
ഇനി അടുത്ത Laza പാട്ട് പാടണം.
നേരത്തെ Laza പാടുന്നേ,
Laza പാടിക്കൊടുത്താ ആ പറഞ്ഞെടുത്താ.
ജിൻസി ഏതാ പാടിയുന്നേ നബിയത്തിന്?
ജിൻസി നിങ്ങളോട് നോ.
പറയ്. ഇപ്പം അടുത്തൊരു പാട്ടൊക്കെ പാടുന്നല്ലേ ജി വ്ളോഗിൽ?
നിർത്ത്.
ഏതാ പാടുന്നത്?
ശരിയെന്നാ, അതൊന്നുമില്ലടാ, വെറുതെ പറയാ ചങ്ങായി.
ഞാനൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല? വ്ളോഗിലുണ്ടായിരുന്നോ? ജിൻസി പാടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആരും ഇവിടെ നിൽക്കൂല, അതായത് അത്രയും രസമായിരിക്കും.
അതന്നെ എനിക്കങ്ങ് പറഞ്ഞത് മനസ്സിലായില്ലേ?
അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ മൗലൂദ് തുടങ്ങാറായിരിക്കും, ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവുകയാണ്.
യെസ്.
ഇവിടെ പണികൾ വീണ്ടും ആരംഭിക്കും. ഇപ്പോൾ പണിക്കാരൊക്കെ വരും. ഉമ്മ പല പണികളിലാണ്, അവിടേക്ക് പോകുന്നുണ്ട്, മൗലൂദിൻ്റെ അവിടെ ഓടുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇവിടെ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ജിൻസി പറയേണ്ട പണികളൊക്കെ കഴിഞ്ഞ് അവസാനിച്ച് കുട്ടിക്ക് ഫുഡ് കൊടുത്തു.
കുളിക്കാണ്ട്.
ഇനി കുളിക്കാണ്ട്, കുളി പിന്നാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അത് പ്രശ്നമല്ല. പിന്നെ അടുത്ത ഓരോരോ പരിപാടികളിലാണ് എല്ലാവരും.
ആരാ എങ്ങനെ അറിയോ ഇഷാക്ക കുളിക്കുക?
ഞാൻ നേരത്തെ കുളിച്ചിക്കണേ. ആ ആ
എങ്ങനെ അറിയോ?
പാട്ട് പാടി.
നീ രണ്ട് പാട്ട് മാത്രം വെള്ളം എടുത്ത് വെക്കും.
ആ പാട്ട് പാടിത്തു. പാട്ടേ
ആ, രണ്ട് ഇത് എന്താ പറയാ, രണ്ട് ബക്കറ്റ് അല്ല, ബക്കറ്റില് രണ്ട് കപ്പ് വാട്ടർ മാത്രം എടുത്തിട്ട് ഈ ബക്കറ്റിൽ വെള്ളം.
you മീൻ പാട്ടാ? ആ bucket, bucket, yes yes bucket. എടി വെള്ളം അമൂല്യമാണ്, പാഴാക്കരുത്.
എണീച്ചോ, അതല്ല, ഇനി മാറ്റിയാൽ എണീച്ചോ, എണീച്ചിട്ട് എന്താ എണീച്ചോ.
ഇതെന്താ പെയിന്റ് അയക്കുക?
അല്ല അല്ല, ഇതൊക്കെ മോഡലടി, ഇതൊക്കെ മോഡലാണ്, പെയിന്റ് അല്ല.
അത് മോഡലാ പെയിന്റ്.
ഇതൊക്കെ കായ് എടുത്തെടുക്കണ.
ശരിക്കും
ഓ അപ്പോ.
മൂത്രമൊക്കെ വന്ന് പേടിയാത്രേ.
മൂത്രയിച്ചിട്ടോ ഒച്ചൊന്നും അറിയില്ല.
അട്ടമുട്ട
Laza Laza ഉണ്ടാ
പോരണ്ട.
കുളിക്കലില്ല, അതിപ്പോ തിന്നക്കല്ലേ.
അങ്ങനെ നോക്കിയില്ല.
പിന്നെ ആൾക്കാരെ വിളിച്ച ആൾക്കാരില്ലാതെ പിന്നെ ഉണ്ടാ.
Laza Laza.
<laughs>
എന്തായാലും ഇൻഷാ വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാൻ ഗൈസ്. അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ബെല്ലിക്കണം അമർത്തുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യേണ്ടത് മറക്കണ്ട കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബായ്.